നമസ്കാരം. ഷിരൂർ രക്ഷാദൗത്യത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ വല്ലാത്ത ആശയക്കുഴപ്പമുണ്ടാക്കി രക്ഷാദൗത്യത്തെ വഴിതെറ്റിച്ചുവെന്ന പഴി കേട്ടയാളാണ് ranjithisrael. ടിയാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ ഷോ കണ്ട് ആദ്യ ദിവസങ്ങളിൽ ഇയാളെ ചില മാധ്യമങ്ങൾ പൊക്കിയെടുത്ത് നടന്നിരുന്നു. എന്നാൽ വാചകമടി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ മാധ്യമങ്ങൾ തന്നെ ഇയാളെ തോളത്ത് നിന്ന് നിലത്തിട്ട് പ്രേക്ഷകരോട് മാപ്പും പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് യഥാർത്ഥ ഹീറോയായി ഈശ്വർ മാൽപെയുടെ വരവ്. മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയ്ക്ക് അർജുനെ കണ്ടെത്താൻ കഴിയുമോ എന്ന് ഉറപ്പൊന്നുമില്ല. എന്നാൽ ഇനി മാൽപെ മാത്രമേ ആശ്രയമുള്ളൂ എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഈ ദൗത്യത്തിൽ മാൽപെ പരാജയപ്പെട്ടാൽ ദൗത്യം തന്നെ ഉപേക്ഷിക്കാനും സാധ്യതയുണ്ട്. മാൽപെ എന്ന മനുഷ്യനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞാൽ രഞ്ജിത്തിനെ പോലെയുള്ളവരുടെ തനി നിറവും മനസ്സിലാക്കാൻ സാധിക്കും. ഈശ്വർ മാൽപെ എന്ന വ്യക്തിയും മത്സ്യത്തൊഴിലാളികളുടെ സംഘവും ചെയ്യുന്ന രക്ഷാപ്രവർത്തനം പ്രൂവ് ചെയ്ത ട്രാക്ക് റെക്കോർഡിന്റെ ബലത്തിലാണ്. വെള്ളത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇദ്ദേഹത്തിന്റെ മേഖല. ഇതുവരെ മാൽപെ മുങ്ങിയെടുത്തത് 600-ലധികം മൃതദേഹങ്ങളാണ്. ജീവനോടെ കൊണ്ടുവന്നവരിൽ ആത്മഹത്യ ചെയ്യാൻ വെള്ളത്തിൽ വരെ ചാടിയവരുമുണ്ട്. രാത്രിയായാലും പകലായാലും കടലിൽ പണിക്ക് പോയിട്ടില്ല എങ്കിൽ ഈശ്വർ മാൽപെ എത്തിയിരിക്കും. ഇപ്പോൾ ഷിരൂരിലേക്ക് ഈശ്വറിനെ വിളിപ്പിച്ചത് കാർവാർ MLA ആണ്. പക്ഷേ ഇപ്പോഴും ഈശ്വറിന് ഷിരൂരിലെ അപകട സ്ഥലത്ത് റെസ്ക്യൂ നടത്താൻ പോലീസിന്റെ സാങ്കേതിക അനുമതി ലഭിച്ചിട്ടില്ല. അപകടം പറ്റിയാലും സ്വന്തം ഉത്തരവാദിത്വത്തിലാണെന്ന് വൈവർ എഴുതി കൊടുത്താണ് മാൽപെ സ്വന്തം റിസ്കിൽ അർജുനെയും ട്രക്കിനെയും കണ്ടെത്താൻ നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്കൊപ്പം മുങ്ങിത്തപ്പുന്നത്. ഈശ്വറിന്റെ സുരക്ഷ ഇന്ത്യൻ നേവിയുടെ കൈകളിൽ ആണെന്നതാണ് സത്യം. ഇന്ന് മൂന്നാം തവണ മുങ്ങിയ ഈശ്വറിന്റെ സേഫ്റ്റി റോപ്പ് പൊട്ടി ഒലിച്ചു പോകാൻ തുടങ്ങിയ ഈശ്വറിനെ നേവിയായിരുന്നു രക്ഷപ്പെടുത്തിയത്. 6-8 നോട്ട്സ് വരെയാണ് അടിയൊഴുക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ ഈശ്വർ മാൽപെ ഹീറോ ആവുന്നത് ഇതുകൊണ്ട് മാത്രമല്ല. 3 മക്കളുള്ള ഈശ്വറിന്റെ 3 മക്കളും വൈകല്യമുള്ളവരാണ്. ഇളയമോൾ ബ്രഹ്മിയുടെ വൈകല്യം ഭേദമാക്കാൻ കഴിയുമെന്നാണ് ഡോക്ടർമാരുടെ വിശ്വാസം. പക്ഷേ ചികിത്സിക്കാൻ പണമുണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ് കടലിൽ പോക്ക്. എന്നിട്ടും ഒറ്റ രക്ഷാദൗത്യത്തിന് പോലും വണ്ടി വാടക അല്ലാതെ ഒരു പൈസ പോലും വാങ്ങില്ല. അടുത്തിടെയാണ് അയാൾക്ക് ഒരു ഓക്സിജൻ കിറ്റ് പോലും കിട്ടിയത്. അതുവരെ ഓക്സിജൻ സിലിണ്ടർ പോലും ഇല്ലാതെയാണ് മുങ്ങിയിരുന്നത് എന്നോർക്കണം. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്ന സ്ഥലത്തിലെ സ്ഥലം MLA വിളിപ്പിച്ചത് കൊണ്ടാണ് അയാൾ വന്നത്. എന്നിട്ട് സ്വയം സുരക്ഷ നോക്കാതെ ദൗത്യത്തിന് ഇറങ്ങുകയും ചെയ്തു. അനുമതി നൽകാൻ സാങ്കേതികമായ തടസ്സമാണ് പോലീസിനുള്ളതെങ്കിലും ഏതൊരു അപകടത്തിലും പോലീസിന്റെ കോളുകളാണ് ഈശ്വറിന് സാധാരണ ആദ്യം വരുന്നത് എന്നതാണ് സത്യം. പക്ഷേ പേപ്പറിൽ അനുമതി കൊടുക്കാൻ കഴിയില്ലല്ലോ. ranjithisrael എന്ത് ചെയ്തു, എന്തൊക്കെ ചെയ്തു എന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തതുകൊണ്ട് കൂടുതൽ അതിലേക്ക് കടക്കേണ്ടതുമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.